ഒത്തിരി ഉടമ്പടി സൂത്രവാക്യങ്ങളും ഒത്തിരി ഉടമ്പടി പ്രക്രിയകളുമുള്ള ഒരു ജീവിതാനുഭവ സാക്ഷ്യമാണ് രേഖയുടേത്. ഞാൻ ചില സമയത്ത് ഓർത്തു പോയിട്ടുണ്ടേ, ആരോടാണ് ദൈവം കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതെന്ന്. ദൈവം കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, സംവേദിക്കുക, സംസാരിക്കുക, ഏത് ടൈപ്പ് മനുഷ്യരോടാണ് ദൈവം കൂടുതൽ സംവേദിക്കുന്നത്? ഇനി കുറച്ചുകൂടി ചോദ്യം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ, ദൈവം നമ്മളോട് സംവാദിക്കുന്ന, സംവേദിക്കുന്ന സാധാരണ ജീവിത സാഹചര്യം എന്താണ്? ഇപ്പം രേഖ ശരിക്കും അവരുടെ സാക്ഷ്യം അവസാനിക്കുന്നുള്ളൂ. ഞാൻ നോക്കിയിട്ട് ഒരു 4 പ്രാവശ്യം ഇവർ ദൈവം ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവം ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് വിശ്വാസം മാത്രം മതി. ബാക്കിയെല്ലാം വിശ്വാസ വളർച്ചയുടെ ഭാഗങ്ങളാണ്. കൂദാശ ജീവിതമൊക്കെ വിശ്വാസ വളർച്ചയുടെ ഭാഗങ്ങളാണ്. ദൈവം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് വിശ്വാസം മാത്രം മതി. വിശ്വാസത്തിന് ഒരു വിഷയമുള്ളത് രക്ഷിക്കപ്പെടുന്ന വിശ്വാസമായിരിക്കണം. എന്തെങ്കിലും വിശ്വാസമായാൽ പറ്റത്തില്ല. ഇപ്പം അമേരിക്ക നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ it is there, അതൊരു വിശ്വാസമാണ്. അതുകൊണ്ട് നീ രക്ഷിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. രക്ഷിക്കപ്പെടുക എന്ന് വെച്ചാൽ നിന്നെ നിത്യത വരെ നിന്നെ ക്യാരി ചെയ്യാൻ പറ്റണം. നിത്യത വരെ നിന്നെ ഈ ജീവിതത്തിന് ശേഷവും നിന്നെ ഏറ്റെടുക്കുകയും നിൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്യുന്ന വിശ്വാസമാണ് രക്ഷിക്കപ്പെടുന്ന വിശ്വാസം. അപ്പം ആ ഒരു വിശ്വാസം അത് നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു വിശ്വാസമായിട്ട് തന്നെ, വിശ്വാസ രൂപം തന്നെ, ഒരു അതിൻ്റെ പ്രാഗ് രൂപം, വിശ്വാസത്തിൻ്റെ ഒരു പ്രാഗ് രൂപം ഒരു ധാരണയായിട്ടാണ് വരണത്. വളരെ വിശ്വാസത്തിന് മുമ്പൊരു രൂപമുണ്ട്, അതിൻ്റെ പ്രാഗ് രൂപം. അതൊരു ധാരണ എന്ന് വേണേൽ പറയാം. ധാരണ. ഈ ധാരണയാണ് അത് മച്ചുറാകുമ്പോഴാണ് വിചാരമാകണത്. വിചാരമാണ് മച്ചുറാകുമ്പോഴാണ് വിശ്വാസമാകുന്നത്. വിശ്വാസം മച്ചുറാകുമ്പോഴാണ് വലിയ വിശ്വാസമാകുന്നത്. അപ്പോൾ തുടങ്ങണത് എങ്ങനെയാണ്? അപ്പോൾ നിനക്ക് ധാരണ ഉണ്ടായാൽ മതി. ഉടമ്പടി എടുക്കുമ്പോൾ കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ പെട്ടെന്ന് ഇടപെടാൻ സാധ്യതയുണ്ട്. ധാരണയാണത്. അപ്പോൾ ധാരണ വരുമ്പോൾ തന്നെ ദൈവം നെക്സ്റ്റ് ഡോറിലായെന്നർത്ഥം. ഒരു ധാരണ കിട്ടിയാൽ മതി. ചില ആൾക്കാർ ധാരണയോടുള്ള റെസ്പോൺസ് ആൻഡ് റിയാക്ഷൻസ്, ചിലർ ധാരണ ഉണ്ടാകും, പക്ഷേ കോൾഡ് വെതറുള്ള ആൾക്കാരുണ്ടാകും. തണുത്ത വിശ്വാസത്തിൽ ശൈത്യ മേഖലയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാകും. ഒരു കോൾഡ് വെതറുകാരാണ്. ധാരണ കിട്ടിയാൽ ഒരു കൊല്ലം കഴിഞ്ഞൊക്കെ ഇത് ആക്ടിവേറ്റ് ആകത്തുള്ളൂ. ചിലർ ഭയങ്കര സമ്മർ സീസണിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. വിശ്വാസത്തിൽ ധാരണ കിട്ടി അടുത്ത ആഴ്ചത്തെ അവർ ഉടമ്പടി എടുക്കും. ചിലർ ധാരണ കിട്ടിയാൽ 1.5 കൊല്ലം കഴിഞ്ഞ് ഉടമ്പടി എടുക്കത്തുള്ളൂ. ഈ ധാരണ ആക്ടിവേറ്റ് ആകാൻ എടുക്കുന്ന സമയം തന്നെയായിരിക്കും ഉടമ്പടി ക്രാക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം. ഞാൻ പറഞ്ഞു വരണത്, ധാരണ പോലും ദൈവസ്വരമാണ്, വിചാരവും ദൈവസ്വരമാണ്. ധാരണ മച്ചുറായി കഴിയുമ്പോൾ വിചാരമാകും. ആ രക്തസ്രാവക്കാര രോഗിയുടെയൊക്കെ വിശ്വാസം ശരിക്കും ആദ്യം വിചാര രൂപത്തിലാണ്. Take the word of God. ഉള്ളിൽ വിചാരിച്ചു. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ആരാധന.
മർക്കോസ് 5:28.
മർക്കോസ് 5:28.
അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി.
പറഞ്ഞ്, അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി,
അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
ഞാൻ സുഖം പ്രാപിക്കുമെന്ന്
അവൾ വിചാരിച്ചിരുന്നു.
അവൾ വിചാരിച്ചിരുന്നു.
വിചാരിച്ചു. അപ്പോൾ അവൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഭയങ്കരമായ രീതിയിൽ ഒരു ലെഫ്റ്റ് അലുഫായ പോലെ ഇങ്ങനെ, അതായത് വെറുക്കപ്പെട്ട് വിച്ഛേദിക്കപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലാണ്. കാര്യം 12 കൊല്ലമൊക്കെ ഇങ്ങനെ രക്തസ്രാവം വന്ന്, ഇന്നത്തെ കാലത്ത് തുണി പോലും ഇത്രയും സമൃദ്ധമായുള്ള കാലമാണിത്. ഇപ്പം എന്തെല്ലാം സംഭവങ്ങളാണ് ആൾക്കാർക്ക് ഉപയോഗിക്കണത്. പക്ഷെ അക്കാലത്ത് ലിനനാണ് ആൾക്കാർ ഉപയോഗിക്കുന്ന തുണി, അതുപോലും എല്ലാവർക്കുമില്ല. അപ്പം അങ്ങനെയുള്ള ആ കാലത്ത് തന്നെ ഒരു 12 കൊല്ലം രക്തസ്രാവം വന്നാൽ ആ വീട്ടിലെ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോഴതുകൊണ്ട് തന്നെ അവർക്കിനി വേറെ ഒരു ഓപ്ഷൻ ഇല്ല, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാര്യം ഈ 12 കൊല്ലമായിട്ടും ഇപ്പം നിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഏജ് ഓവറായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ രണ്ട് കാര്യം നിനക്ക് തരും. ഒന്ന്, യേശുവിനെ നിനക്ക് തരും. കാരണം നീ ഒത്തിരിയേറെ വിഷയങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തി പരാജയപ്പെട്ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഇരിക്കുന്ന സമയത്താണ് യേശുവിനെക്കുറിച്ച് ഇവൾ കേൾക്കണത്. നമുക്കറിയാമല്ലോ, ദൈവം നമ്മളുമായിട്ട് ദൈവം കോണ്ടാക്റ്റിലാകുന്നത് ആദ്യം തന്നെ ഈ കേൾവി എന്നുള്ള കേൾവി നിങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ആരോ പറഞ്ഞു, ചിലപ്പോൾ ശത്രുക്കൾ പറഞ്ഞാലും മിത്രങ്ങൾ പറഞ്ഞാലും ഒരു ബന്ധമില്ലാത്തത് പറഞ്ഞാലും TV കേട്ടാലും റേഡിയോയിൽ കേട്ടാലും മൊബൈലിൽ കേട്ടാലും കേൾവി എങ്ങനെ ദൈവം നമ്മുടെ അടുത്തേക്ക് വരുമെന്ന് അറിയത്തില്ല. ദൈവം ആദ്യം ഇൻട്രാക്ട് ചെയ്യുന്ന ശബ്ദത്തിലാണ്. ശബ്ദം ആരെങ്കിലും പറഞ്ഞാൽ മതി. നിങ്ങൾക്കറിയാം, നിങ്ങളിലെ ഒരു കുറേ അധികം പേരും ആരോ പറഞ്ഞത് കേട്ടാണ് വരണത്. ഈ വാഗ്ദാന പേടകം തന്നെ ആ ഒരു ദൈവം മനുഷ്യനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. വാഗ്ദാന പേടകത്തിൻ്റെ ഒരു മാതൃകാ രൂപമാണ് അവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ വെരി ഡീപ്പ് മീനിങ് ഫുൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ ഇൻട്രാക്ഷൻ്റെ ഒരു രൂപമാണ് വാഗ്ദാന പേടകം. ഈ വാഗ്ദാന പേടകത്തിന് പോലും അതൊരു ചെവിയുള്ള സംവിധാനമാണ്. ദൈവം നിങ്ങളെ കേൾക്കുന്ന, ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
വാഗ്ദാന പേടകം. ഇപ്പം ഉദാഹരണത്തിന് സങ്കീർത്തനം എടുത്തേ. സങ്കീർത്തനം, കെരൂബുകളുടെ മധ്യത്തിൽ വസിക്കുന്നവനെ നീ ചെവി ചായ്ച്ച് എന്നെ കേൾക്കണമെന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സങ്കീർത്തനം 80:1. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
80-ാം സങ്കീർത്തനം 1-ാം തിരുവചനം. ഇസ്രായേലിന്റെ ഇടയനെ,
പറഞ്ഞ ഇസ്രായേലിന്റെ ഇടയനെ,
ഇസ്രായേലിന്റെ ഇടയനെ
ആട്ടിൻകൂട്ടത്തെ പോലെ,
ആട്ടിൻകൂട്ടത്തെ പോലെ,
ജോസഫിനെ നയിക്കുന്നവനെ,
ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ.
ചെവിക്കൊള്ളണമേ, കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ,
കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ
പ്രകാശിക്കണമേ,
പ്രകാശിക്കണമേ.
അപ്പൊ കെരൂബുകളുടെ മേൽ വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാന പേടകത്തിലെ ദൈവമേ എന്ന് എൻ്റെ അർത്ഥം. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റാൻ ഒരു പേടകത്തിൻ്റെ സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ മുകളിലെ രണ്ട് കെരൂബുകളെ പ്രതിഷ്ഠിച്ച് അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്തിൻ്റെ പേരാണ് കൃപാസനം. എന്നിട്ട് കൃപാസനമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ. അത് നമ്മുടെ കൃപാസനത്തിൻ്റെ മുഖവാരം കണ്ടിട്ടില്ലേ? നിങ്ങൾ ഉടമ്പടി പേടക പത്രിക സമർപ്പിക്കുന്ന പേടകം കണ്ടിട്ടില്ലേ? എല്ലാം പഴയ നിയമത്തിലെ ഒരു ദൈവത്തിൻ്റെ ചെവിയുടെ സംവിധാനമാണത്. ചെവിയും വായുവുമാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും, നിങ്ങൾ പറയുന്നത് കേൾക്കുകയും ചെയ്യും. നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും ദൈവം. ദൈവമായിട്ട് നമ്മളൊരു സാന്നിധ്യത്തിൻ്റെ ഒരു അനുഭവ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഇപ്പം തന്നെ ദൈവം സംസാരിക്കണത് ഇപ്പം ദൈവം ഇപ്പം നിങ്ങൾ അല്ല പുറപ്പാട് 25:21 എടുത്തേ.
പുറപ്പാട് 25:21. കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം. ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം. അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും.
Praise the Lord. അപ്പോൾ അത് കൃപാസനത്തിൻ്റെ മുഖവാരത്ത് കണ്ടില്ലേ? ആ കെരൂബുകളുടെ നടുക്ക് കർത്താവ് നിൽക്കണം കണ്ടില്ലേ? അതായത് നിങ്ങൾ തന്നെയും നാളെ ഒരു കൃപാസനമായി മാറും. ഈ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരണത് ഒരു മനുഷ്യൻ അവൻ പറയണത് പോലെ ചെയ്ത് കഴിയുമ്പോൾ വാഗ്ദാനം പ്രാപിക്കും.
വാഗ്ദാനം പ്രാപിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള വാഗ്ദാനമാണ്, നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ ഞാൻ നിങ്ങളിൽ വന്ന് വാസം ഉറപ്പിക്കും. മനസ്സിലായില്ലേ? 15:7 എടുത്ത്
നിങ്ങൾ എന്നിൽ വസിക്കുകയും
പറഞ്ഞ നിങ്ങൾ എന്നെ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എൻ്റെ വാക്കുകൾ
എൻ്റെ വാക്കുകൾ
എൻ്റെ വാക്കുകൾ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അതായത് നമ്മൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ നിലനിൽക്കണം. അല്ലാതെ ഉടമ്പടി ഒന്ന് പുതുക്കി എന്നിട്ട് പിന്നെ നിങ്ങൾ പഴയതുപോലെ ഉഴപ്പി അങ്ങനെ പക്ഷേ കമ്മ്യൂണിക്കേഷൻ ബ്രേക്കാവും. ഉടമ്പടി പുതുക്കണൊക്കെ പ്രധാനപ്പെട്ട വിഷയമാണ് ശരിക്കും. കാര്യം കമ്മ്യൂണിക്കേഷനാണ് ഇതിൻ്റെ ഉദ്ദേശം. പുതുക്കുന്ന അനുസരിച്ച് കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഫ്ലോ ശരിക്കും നല്ല ഫ്ലോ മുമ്പത്തേക്കാളും നിങ്ങൾ ഫ്ലറിഷ് ആകുന്നുണ്ടോ? അതാണ് ഉടമ്പടിയിലുണ്ടായ വിഷയം. ഉടമ്പടി പുതുക്കുന്ന അനുസരിച്ച് അതിന് ആനുപാതികമായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയി വരണം. ദൈവം നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യണം. ഇപ്പോൾ തന്നെ ഇവളുടെ വിഷയം എന്താണ്? അവളുടെ, അതായത് രേഖയുടെ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ തന്നെ എപ്പോഴാണ്? ഇപ്പം രേഖ നമുക്കറിയാം ഒരു നോൺ ക്രിസ്ത്യനാണ്, പക്ഷെ കമ്മ്യൂണിക്കേഷന് കുഴപ്പങ്ങളൊന്നുമില്ല. എന്താ കാര്യം? ധാരണയുണ്ട്, ധാരണ മച്ചുറായിട്ടുള്ള ഒരു വിചാരമുണ്ട്, വിചാരം മച്ചുറായിട്ടുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ഇതൊന്നും ആക്ടിങ് വിശ്വാസം ഉണ്ടായാലും വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്നതിന് എന്ത് വേണം? പ്രവർത്തികൾ വേണം. ഉടമ്പടി കുറേ ഹോംവർക്കുകൾ തരണില്ലേ നിങ്ങൾക്ക്? പത്രം കൊടുക്കുക, രോഗികളെ കാണുക, അതെല്ലാം അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയണത് നിങ്ങളുടെ വിശ്വാസം ഒരു കേവല വിശ്വാസം ഉണ്ടായ വിശ്വാസം വർക്ക് അടയാളം കാണിക്കത്തില്ല. കേവല വിശ്വാസത്തിൻ്റെ കുഴപ്പം അതാണ്. എല്ലാവർക്കും, കത്തോലിക്കർക്കും അല്ലാത്തവർക്കും എല്ലാം കേവല വിശ്വാസമുണ്ട്, പക്ഷേ അടയാളങ്ങളില്ല. അടയാളത്തിൽ ദരിദ്രന്മാരാണ്. ദൈവം സംസാരിക്കുകയോ ഇൻട്രാക്ട് ചെയ്യുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ഇനാക്റ്റീവ് ഫെയ്ത്ത് ഉണ്ടാകും. ഈ ഫെയ്ത്ത്, വിശ്വാസത്തെ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രവർത്തികൾ നിങ്ങൾക്ക് തരണത്. അതുകൊണ്ടാണ് യാക്കോബൊക്കെ പറയണത് 2:19 എന്താണ് പറയണത്? പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജ്ജീവം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യാക്കോബ് 2:17.
യാക്കോബ് 2:17.
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം.
പറഞ്ഞേ, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്.
അപ്പം വിശ്വാസം ഉണ്ടാകാം. നോക്കിയേ, ആദ്യം എന്താ പറയണത്? ആദ്യം പറഞ്ഞത് എങ്ങനെയാണ്? ആദ്യം ധാരണ, പിന്നെ എന്താണ്? വിചാരം, പിന്നെ വിശ്വാസം. വിശ്വാസം ഉണ്ടായാലും അത് സജീവവും നിർജീവവുമായിട്ട് മാറും.